Sreelakshmiയാണ്. നമ്മൾ ദീപകേട്ടൻ്റെ മരണത്തിൽ ഉള്ളുപൊള്ളിയിരിക്കുന്ന ഈ ഒരു സമയത്ത് ഈ അമ്മയെ തല്ലിയാലും രണ്ട് ഭാഗം എന്ന് പറഞ്ഞ പോലെ ആ സ്ത്രീയെ പ്രൊട്ടക്റ്റ് ചെയ്തും ആ സ്ത്രീക്ക് സപ്പോർട്ട് പറഞ്ഞുകൊണ്ടൊക്കെ ഒരുപാട് ടൈം ലൈൻ പോസ്റ്റുകളും എൻ്റെ പോസ്റ്റിനടിയിൽ കമൻറ്റുകളും ഒക്കെ കണ്ടു. അപ്പോൾ അതിൻ്റെ ബേസിൽ ഞാൻ ചില കാര്യങ്ങൾ പറയാണ്. എവിടെയാണ് ഈ സ്ത്രീ വിമർശിക്കപ്പെടുന്നത് എന്ന് ഈ പോസ്റ്റ് ഇട്ട ആൾക്കാർ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. നിങ്ങളെ കുറ്റപ്പെടുത്തുമല്ല, എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, ആരെ വേണമെങ്കിലും നമുക്ക് സപ്പോർട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഇത്രയധികം ആൾക്കാർ അവരെ വിമർശിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഈ സ്ത്രീകളായിട്ടുള്ള, അതായത് സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകൾ, ബസ്സിൽ പോകുന്ന എല്ലാ ആൾക്കാരും അല്ലെങ്കിൽ പൊതു ഇടങ്ങളിൽ സഞ്ചരിക്കുന്ന എല്ലാവരും ഇത്തരം സെക്ഷൽ ഹരാസ്മെൻറ്റുകൾ അനുഭവിച്ചിട്ടുണ്ട്, ഈ പറയുന്ന ഞാനടക്കം. അല്ല, ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഒന്നല്ല, ഒരുപാട് എക്സാമ്പിൾസ് ഞാൻ പറയാം. അതിൽ ഒന്നാമത്തേന്ന് പറയുന്നത്, നാട്ടിൽ ഞാൻ പഠിക്കുന്ന സമയത്ത് 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണെന്നാണ് എൻ്റെ ഓർമ്മ. ഞാനൊരു ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചത്, മണ്ണന്തല ഗവൺമെൻറ് ഹൈസ്കൂൾ. ഈ ഹൈസ്കൂളിൻ്റെ ബാക്കിലെന്ന് പറയുന്നത് ആരും പേരും ഇല്ലാത്ത കുറേ പറമ്പും പിന്നെ എന്താണ് കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ പണകളും, പണയെന്ന് പറഞ്ഞാൽ കൃഷിയൊക്കെ ചെയ്യുന്ന വയലല്ലാത്ത ഭാഗങ്ങളും പിന്നെ കുറച്ച് ഭാഗം വയലും തോടുമൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെ അധികം വീടുകളില്ല. അതുവഴി കൂടിയാണ് ഞങ്ങളൊക്കെ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം സ്കൂളിൽ പോകുന്ന സമയത്ത് ഒരു ദിവസം ഒരാളെ കണ്ടു. അയാൾ നല്ല വെൽ ഡ്രസ്ഡായിട്ട് നിന്ന് അയാളുടെ പെനിസ് എടുത്ത് ഇങ്ങനെ കൈ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇന്നത്തെ കുട്ടികളാണെങ്കിൽ അത് മാസ്റ്റർബേറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണെന്ന് പറയും. ഇയാൾ അതുവഴി പോകുന്ന പെൺകുട്ടികളെ കാണിക്കാൻ വേണ്ടി നിൽക്കുന്നതാണ്. അപ്പോൾ അത് കണ്ട് ഞാൻ വല്ലാണ്ട് പേടിച്ചു. ഇന്നത്തെ ധൈര്യമൊന്നും ഇല്ലല്ലോ അന്നത്തെ ആ കൊച്ചു 7ാം ക്ലാസ്സുകാരിക്ക്. കാരണം അന്ന് ഞങ്ങളുടെ ആ ഒരു ലോകത്തിനും അപ്പുറം ഞങ്ങൾ വേറൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് വെച്ച് ഇങ്ങനൊരു സംഭവം ഉണ്ടായപ്പോൾ അല്ലാണ്ട് പേടിച്ചു. ആ പേടി അന്നത്തെ ഒരു ദിവസത്തെ ക്ലാസ് ടൈം മുഴുവൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലോട്ട് പോകുമ്പോൾ ഞങ്ങളുടെ അവിടെ ഒരു നുള്ളിക്കട എന്ന് പറയുന്ന ഒരു ജംഗ്ഷനുണ്ട്. അവിടെ ഒരു അമ്മുമ്മയുടെ കടയും ഉണ്ടായിരുന്നു, നളിനി അമ്മുമ്മയുടെ കടയും ഉണ്ട്. ഈ കട ഒരു ചായക്കടയാണ്. അതിൻ്റെ അടുത്ത് തന്നെ വേറൊരു രാമമ്മയുടെ പലചരക്കടയുണ്ട്. എന്ന് വെച്ചാൽ ഞങ്ങളുടെ വേണ്ടപ്പെട്ടവർ, ഞങ്ങൾക്ക് എന്തിനും ഏതിനും ഞങ്ങൾക്കുള്ള സ്വന്തം എന്ന് പറയുന്ന ആൾക്കാർ ഇരിക്കുന്ന സ്ഥലമാണ് അവിടെ. അവിടെ എത്തിയപ്പോൾ ഒരു സമാധാനം, ഇനി എന്തായാലും ആരും പുറകെ വരില്ല, വരുന്നത് തന്നെ ഞങ്ങളുടെ ആൾക്കാരുണ്ട്, വീടിനടുത്തെത്താറായി. ആ സമയത്ത് എൻ്റെ ഒരു മാമനാണ്, പക്ഷെ ബന്ധം കൊണ്ട് മാമനാണ്, പക്ഷെ പ്രായം അധികം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളെല്ലാം അണ്ണാന്നാണ് വിളിക്കുന്നത്. മുരുകണ്ണൻ എന്ന് പറയും. അമ്പലത്തിൽ നടയിലുള്ളവർക്കൊക്കെ മുരുകണ്ണൻ അറിയാം. ഈ മുരുകണ്ണൻ ഞങ്ങളുടെ നാട്ടിലെ അന്നത്തെ ഏറ്റവും നല്ലൊരു ചെറുപ്പക്കാരനായിരുന്നു കേട്ടോ. ഞങ്ങളുടെ മുത്തായിരുന്നു കേട്ടോ. പക്ഷെ ഭയങ്കര ദേഷ്യമൊക്കെ പെടും, കാതിൽ കിഴുക്കൊക്കെ എനിക്ക് ഇഷ്ടം പോലെ കിട്ടിയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ. ഇന്നും കേട്ടോ എനിക്ക് ആ മനുഷ്യനോട് ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ ഈ മുരുകണ്ണൻ ഞാൻ ചോദിച്ചു, എന്താടി മുഖം വല്ലാതിരിക്കുന്നതെന്ന്. ശരിക്കും ഇപ്പോഴും അത് പറയുമ്പോൾ കണ്ണുകയറി, എന്താടി മുഖം വല്ലാതിരിക്കുന്നത്, അത് സ്നേഹത്തോടെയൊന്നും ചോദിക്കില്ല, എന്താടി മുഖം വല്ലാതിരിക്കുന്നത് ചോദിച്ചു. അപ്പം ഞാൻ പേടിച്ച് പേടിച്ച്, കാരണം ഇതാണ് കാര്യം, വേറെ എന്തെങ്കിലും ആണെങ്കിൽ പറയാം. മുരുകേണ്ണൻ്റെ അടുത്ത് ഇങ്ങനെ ഇയാളെ അന്നൊക്കെ ഞങ്ങൾ ഈ സാധനത്തിൻ്റെ പെനിസൊന്നും അല്ല കേട്ടോ, കിണ്ടാണ്ടെന്നാണേ പറയണ നാട്ടിൽ. അപ്പോൾ ഈ കിണ്ടാണ്ടോന്ന് എങ്ങനെ പറയും എന്നുള്ള ഒരു ഇത്. എന്നിട്ട് ഞാൻ പറഞ്ഞു, അത് മുരുകണ്ണ, ഞാൻ ഇന്ന് സ്കൂളിൽ പോയപ്പോൾ ഒരാൾ അവിടെ നിന്ന് ഇങ്ങനെ അയാളെ കിണ്ടാണ്ടം കാണിക്കുന്നുണ്ടായിരുന്നു, ഞാൻ പേടിച്ചു പോയി, ഞാൻ ഓടി സ്കൂളിൽ പോയി. നീ ടീച്ചേഴ്സിനോടൊന്നും പറഞ്ഞില്ലേ? ഇല്ല, എനിക്ക് ടീച്ചർമാരോട് ഇത് പറയാൻ നാണക്കേട് തോന്നി, ഞാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞു. നാളെ ഇനി അയാൾ വരും, നാളെ ഞാൻ സ്കൂളിൽ പോകില്ല പറഞ്ഞ്. അത് നാളെയല്ലേ, നാളത്തെ കാര്യം നാളെ നോക്കാം, ഇന്നിനി എന്തായാലും ഇങ്ങോട്ട് വരില്ല, ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ തന്നെ കുട്ടൻ എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ട്, അതായത് ഈ മുരുകണ്ണൻ്റെ വലിച്ചൻ്റെ മോൻ അവിടെയുണ്ട്, കുട്ടൻ ചേട്ടൻ. കുട്ടൻ ചേട്ടനൊരു ഉണ്ടത്തക്കടുവാണേ. അപ്പോൾ കുട്ടൻ ചേട്ടൻ ഏകദേശം ഈ ഒരു പ്രായമൊക്കെയാണ്. അപ്പോൾ കുട്ടൻ ചേട്ടനാണ് ഞങ്ങളുടെ ഉള്ളിലെ, മുരുകണ്ണൻ മെലിഞ്ഞിട്ടാണ്, കുട്ടൻ ചേട്ടൻ നല്ല ഉണ്ടത്തക്കടിയാണ്. അപ്പം ഞങ്ങളുടെ ഉള്ളിൽ ഒരു 10 പേരെയൊക്കെ വന്ന്, എൻ്റെ മനസ്സിൽ 10 പേരെയൊക്കെ വന്ന് എൻ്റെ കുട്ടൻ ചേട്ടൻ ഇടിച്ച് പഞ്ചറാക്കും, അങ്ങനെ ഒരു ചിന്തയാണ്. കുട്ടൻ ചേട്ടനോടൊക്കെ പറയാം എന്നുള്ള ഒരിതാണ്. അത് കഴിഞ്ഞ് ഈ മുരുകണ്ണൻ പിറ്റേ ദിവസം രാവിലെ എന്നെ സ്കൂളിൽ ഞാൻ റെഡിയായി ഇറങ്ങിയപ്പോൾ എൻ്റെ കൂടെ മുരുകണ്ണൻ വരണം. അങ്ങേര് കൂലിപ്പണിക്കാരനാന്ന് ഓർക്കണം. അന്നത്തെ ജോലിയും കളഞ്ഞ് അങ്ങേര് എൻ്റെ കൂടെ വരുവാണ്. അങ്ങേരെ കൂടെ വന്ന് കുറച്ച് ദൂരം നിന്നപ്പോഴത്തേക്ക് ഞാൻ എന്നോട് കുറച്ച് ദൂരം വന്നപ്പോൾ എന്നോട് പറഞ്ഞു, നീ പൊയ്ക്കോ, ഞാൻ പിന്നാലെ ഉണ്ട്, പേടിക്കരുത് എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് ദൂരം ഞാൻ ചെന്നപ്പോഴേക്ക് ഇയാൾ അവിടെ നിൽക്കുന്നു, ഞാൻ സ്റ്റക്കായി അവിടെ നിന്നു. അപ്പോൾ എൻ്റെ അടുത്ത് മുരുകണ്ണൻ പറഞ്ഞു, ഈ വഴിക്ക് പൊക്കോളാൻ, അവിടെ വേറൊരു വഴിയുണ്ട്, ആ വഴി കൂടെ കയറി പൊക്കോളാൻ പറഞ്ഞു. അതായെന്ന് വെച്ചാൽ അവിടെ മുഴുവൻ ഈ ഇതൊക്കെ കിടക്കുകയാണ്, മറ്റേ തൊട്ടാവടിയൊക്കെ കുലുങ്ങി കിടക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ടാണ് ആരും ആ വഴി പോകാത്തത്. പക്ഷെ അന്ന് മുരുകണ്ണൻ അതുവഴി പൊക്കോളാൻ പറഞ്ഞുകൊണ്ട് ഞാൻ ആ വഴി പോയി. മുരുകണ്ണൻ ഇയാളുടെ അടുത്തേക്ക് പോകുന്നതും കണ്ടു. പിന്നെ എന്താണ് അവിടെ സംഭവിച്ചതെന്ന് അറിയില്ല. പക്ഷെ പിന്നെ ഒരിക്കലും ഞങ്ങൾ അയാളെ കണ്ടിട്ടേ ഇല്ല. പിന്നെ വേറെ ഏതൊക്കെയോ ഫ്രണ്ട്സ് പറഞ്ഞു ഇങ്ങനെയുള്ള ഒരാളെ ഇന്ന സ്ഥലത്ത് വെച്ച് ഇതേപോലെ കണ്ടു എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് മനസ്സിലായി എൻ്റെ മുരുകണ്ണൻ ഓടിച്ചു വിട്ട അയാളാണ് അവിടെ കണ്ടത്. ഇതൊരു എക്സാമ്പിളാണ്. അന്ന് നമ്മൾ കുട്ടികളായിരിക്കുന്ന സമയത്ത് നമ്മൾ മുതിർന്നവരോട് പറഞ്ഞ് അത് നിർത്തി. പക്ഷെ ഇന്നത്തെ കുട്ടികൾക്ക് അതിൻ്റെ ആവശ്യമില്ല. ആ സെക്കൻഡ് അവർക്ക് പ്രതികരിക്കാനുള്ള ശേഷിയുണ്ട്. അടിച്ചവൻ്റെ കരണം പൊട്ടിച്ചിട്ട് വന്നാലും നമ്മൾ പാരൻസ് പറയില്ലേ, വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം, എൻ്റെ കുട്ടിയെ മോശം കാണിച്ചിട്ടല്ലേ എന്നേ നമ്മൾ പറയുള്ളൂ. അതിപ്പോൾ പാരൻസ് ആവണമെന്നില്ല, നമ്മൾ ആരായാലും ഇടപെടും. പക്ഷെ പണ്ടത്തെ കാലത്തൊന്നും മാറി. ഇനി അടുത്ത് ബസ്സിലേക്ക് വരാം. നമ്മളൊക്കെ ഈ ബസ്സിൽ പോകുമ്പോൾ നിങ്ങൾക്കറിയാലോ എനിക്ക് ഹൈറ്റ് കുറവാണ്. അപ്പം നമ്മൾ എന്താ വെച്ചാൽ എപ്പോഴും ഈ സീറ്റ്, രണ്ട് സീറ്റിനെ ഇങ്ങനെ പിടിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ ചില ആൾക്കാർ നമ്മളെ കൈ തട്ടി പോകുമ്പോൾ ഈ കൈയുടെ ഈ ഭാഗം നമ്മുടെ ചന്തിക്ക് തട്ടിക്കൊണ്ടാണ് പോണത്. അത് എൻ്റെ ചന്തിക്ക് അവൻ കയറി പിടിച്ചതല്ല. ഒന്നാമത് തിരക്കുള്ളത് ഇറങ്ങ് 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 ഇറങ്ങെന്ന് പറയുമ്പോൾ ഇങ്ങനെ ഈ കൈയും വീശി പോകുമ്പോൾ ചിലപ്പോൾ ബാഗൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കൈയൊന്ന് തട്ടിപ്പോവും. അതൊരിക്കലും അവർ പർപ്പസ്ഫുള്ളി ചെയ്യുന്നതല്ല, അത് നമുക്ക് മനസ്സിലാവും. പക്ഷെ ചില നെറുകെട്ട തെണ്ടിപ്പട്ടികളുണ്ട്, ഇവന്മാർ ഇതിനു വേണ്ടി മാത്രം ബസ്സിൽ കയറുന്നവന്മാരാണ്. അങ്ങനെയുള്ള അനുഭവങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. അതായത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ രണ്ട് സീറ്റിലാണ് നിൽക്കണേന്ന് പറഞ്ഞാൽ ഇവൻ പിന്നാലെ വന്ന് ഇങ്ങനെ ചേർന്ന് നിൽക്കും.
ബാക്കി ആ വാക്ക് ഞാൻ പറയണില്ല, നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി, ചിന്തിച്ചാൽ മതി കേട്ടോ. ഇങ്ങനെ നിൽക്കും. ഇങ്ങനെ നിന്നിട്ട് അവൻ ഒരക്കലോട് ഒരക്കലാണ്. ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യുന്നത്? ഒരൊറ്റ ഒരയിൽ വരുമ്പോൾ തന്നെ നമുക്ക് കത്തും. ആ സമയത്തിലെ ഈ മുട്ടിങ്ങനെ ദേ ഇങ്ങനെ മുട്ട് വെച്ചിട്ട് ഒരൊറ്റ ഇടിയാണ് ഇങ്ങനെ ടയന്ന്. പിന്നെ അവൻ്റെ വാരിയല്ലേലാണോ അവൻ്റെ എവിടെയാണ് ആ മുട്ട് കയറണമെന്നൊന്നും നമ്മൾ ചിന്തിക്കാറില്ല. ഒരൊറ്റ ഇടി. എന്നിട്ട് മാറി നിൽക്കട പട്ടി എന്നൊരു വാക്കും. അപ്പം തന്നെ പ്രശ്നം ഏകദേശം സോൾവ് ആവും. ഒന്നുകിൽ അവൻ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങും, അല്ലെങ്കിൽ നാട്ടുകാരെടുത്ത് പഞ്ഞിക്കിടും. പക്ഷെ ഇന്നെന്തുകൊണ്ടാണ് നാട്ടുകാർ പഞ്ഞിക്കിടാത്തത് എന്നുള്ളതിനാണ് ചോദ്യത്തിന് വളരെ പ്രസക്തിയുള്ളത്. കാരണം ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഒരുപാടുള്ളത് കൊണ്ട് വല്ലവനും വന്ന് ഇടപെട്ട് നീ ആരാടാന്നൊക്കെ ചോദിച്ച് രണ്ട് കൊടുത്തു കഴിയുമ്പോഴായിരിക്കും പറഞ്ഞ പ്രാങ്ക് എന്ന്. മനസ്സിലായോ? ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇപ്പം എവിടെയെങ്കിലും വെച്ച് പെണ്ണുങ്ങൾ വന്ന് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരൊറ്റ ആണുങ്ങൾ ഇടപെടാത്തത്. ഇനി ഈ ഒരു സംഭവം കൂടെ ഉണ്ടായതുകൊണ്ട് ഇനി ബസ്സിലല്ല, ഇനി എവിടെ നിന്ന് നമ്മൾ ആര് കയറി പിടിച്ചാലും ആണുങ്ങളായിട്ടുള്ള ആരെങ്കിലും ചോദിക്കാൻ വരുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല, ആരും വരില്ല. ഇനി ഇത് ഈ ഒരു സംഭവം കൊണ്ട് ഈ പ്രശ്നങ്ങൾ ഈ ദീപക്കേട്ടനെ കരുവാക്കി ഈ പെണ്ണുമ്പിള്ള ചെയ്തു വെച്ച ഈ ഒരു പ്രശ്നം കൊണ്ട് അനുഭവിക്കാൻ പോകുന്നത് നമ്മളെപ്പോലെയുള്ള സാധാരണ സ്ത്രീകളാണ്. നമ്മളെ ഇനി ആരെങ്കിലും കയറി പിടിച്ചെന്ന് പറഞ്ഞാൽ പോലും ഒരു മനുഷ്യൻ, ഒരു ഈച്ചക്കുഞ്ഞു പോലും അനങ്ങൂല. ഇനി പ്രാങ്കാണോ അല്ലെങ്കിൽ ഇത് കരുതിക്കൂട്ടിയുള്ളതാണോ, ഇനി കരുതിക്കൂട്ടിയുള്ളതാണെന്നുണ്ടെങ്കിൽ ഇയാളെങ്ങാനും മരിച്ചുപോയാൽ നമ്മൾ ചോദിക്കാൻ ചെന്നവർ ജയിലിൽ കയറേണ്ടി വരില്ലേ എന്നുള്ള വിചാരത്തിൽ ആരും ഇടപെടില്ല. ഇതിനെയാണ് വിമർശിച്ചത്. പിന്നെ നിങ്ങൾ ഈ വിമർശിക്കുന്നവർ ആ വീഡിയോ കൃത്യമായി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകാവുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഒരു സ്ത്രീയുടെ ശരീരത്തിൽ, അത് ബ്രസ്റ്റിലാവണ്ട, നമ്മുടെ ദേഹത്താണെങ്കിൽ എന്തോന്നടോ തനിക്ക് കണ്ടൂടെ ഇങ്ങനെ ചോദിക്കും. സ്ത്രീകൾക്കത് കുറച്ച് കൂടുതലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതേസമയം നമ്മളൊരാണുങ്ങളെ ഒന്ന് തട്ടിയാലും നമ്മൾ സോറി ചേട്ടാ സോറി എന്ന് പറഞ്ഞാൽ ആ ഓക്കെ ഓക്കെ അവർ ചിരിക്കേ ഉള്ളൂ. പക്ഷെ സ്ത്രീകളെ സംബന്ധിച്ച് അത്ര പ്രൊട്ടക്റ്റീവാണ് അവരവരുടെ കാര്യത്തിൽ. അങ്ങനെയുള്ള ഒരിടത്ത് ഒരു സ്ത്രീ ഒരു പുരുഷന്റെ കയ്യ് ഇങ്ങനെ അവരുടെ ബ്രസ്റ്റിനോട് ചേർന്നിരിക്കുമ്പോൾ വീഡിയോ പിടിക്കാൻ അവർക്ക് മനസ്സുണ്ടെങ്കിൽ അതിനെയാണ് എല്ലാവരും ചോദ്യം ചെയ്യപ്പെടുന്നത്, അല്ലെങ്കിൽ എല്ലാവരും ചോദ്യം ചെയ്യുന്നത്. അപ്പം നമ്മളെല്ലാവരും ഈ ഒരു അവസ്ഥ, നിങ്ങളാരും ഇതൊന്നും അനുഭവിച്ചിട്ടില്ലാത്തതുകൊണ്ടാണ്. ഞങ്ങളൊക്കെ ആരാണ് ഈ അനുഭവിക്കാത്തത്? കയ്യിൽ കുടയുണ്ടെങ്കിൽ അത് വെച്ച് കയറ്റി കൊടുക്കും, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ മുട്ട് വെച്ച ഒരൊറ്റ ഇടിയാണ്, നല്ല സ്ട്രോങ് ആയിട്ട് കൊടുക്കും. ഇതൊന്നും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പതിയെ നീങ്ങി നീങ്ങി അവൻ്റെ അടുത്ത് ചെന്നിട്ട് അവൻ്റെ കാലിൽ കയറി നിന്ന് ചവിട്ടി കാലിനെ ചവിട്ടി പതുക്കി കളയും. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് നമ്മൾ. അതൊക്കെ റിയാക്ഷൻസ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് അവർ വിമർശിക്കപ്പെടാനുള്ള കാരണമായിട്ട് ഞാൻ പറയുന്നത്. ഇത് ഇവിടെ എറണാകുളത്ത് വന്നതിന് ശേഷമുള്ളൊരു കാര്യം ഞാൻ പറയാം. ഒരിക്കൽ മഹാരാജാസിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ ഞാൻ പോവാണ്. പോയപ്പം ഒരാൾ ബൈക്കിലിരിക്കുകയാണ്, ഒരു പയ്യൻ.
അതെ, ആ പേനയൊന്ന് എടുത്തു തരൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കിയപ്പോൾ താഴെ ഒരു പേന വീണെടുക്കുന്നു. അപ്പം ഇയാൾ എന്തോ കയ്യിലൊരു പേപ്പർ ഉള്ളതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ എന്ത് ചെയ്തു, കുനിഞ്ഞ് ഈ പേന എടുത്ത് കൊടുത്ത് ഇയാൾക്ക്. പേന എടുത്ത് ഇങ്ങനെ കൊടുക്കാൻ പോയപ്പോൾ ഇല്ലേ, അവൻ ആ പെട്രോൾ ടാങ്കിൻ്റെ അവിടെ ഇങ്ങനെ ഇങ്ങനെ, അതായത് ആ പെട്രോൾ ടാങ്കിലേക്ക് നോക്കാൻ ഞാൻ നോക്കിയപ്പോഴേ അവൻ്റെ നീണ്ടു നിവർന്ന കിണ്ടാണ്ടം എടുത്ത് അവിടെ വെച്ചിരിക്കുന്നു തെണ്ടി. ഞാൻ എന്ത് ചെയ്തു, എൻ്റെ കയ്യിലിരിക്കണ ബാഗ് ഒറ്റ അടി അങ്ങ് വെച്ച് കൊടുത്തവന്. കാരണം അന്ന് അതൊക്കെ ചെയ്യാനേ അറിയുള്ളൂ. നമ്മൾ സ്പോണ്ടേനിയസ് ആയിട്ട് റിയാക്ട് ചെയ്തു പോകും. അല്ലാതെ പേടിക്കുന്നത് ആ കൊച്ചു പ്രായത്തിലാണ്. ഇപ്പോഴെന്ന് പറയുന്ന വലിയ പ്രായമായപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലിരിക്കുന്ന എന്താണെന്ന് അടിച്ചു കൊടുക്കും, പിന്നെ ബാക്കി വരുന്നത് അപ്പം നോക്കാമെന്ന് പറയും. ഇത്ര പ്രതികരണശേഷി നിങ്ങൾക്കില്ലേ? നിങ്ങളാണെങ്കിൽ ഇത് ചെയ്യില്ലേ? ഇത് മാത്രമേ പൊതുജനങ്ങളും ചോദിക്കുന്നുള്ളൂ. അവിടെ എവിടെയാണ് ഒരു ക്യാമറ എടുത്ത് വെച്ച് കൃത്യമായി അവരിങ്ങനെ കറക്റ്റ് ആംഗിളിൽ അവരെ നല്ല ഭംഗിയായിട്ട് എടുക്കാൻ പറ്റുന്നത്? എങ്ങനെയാണ് നമ്മുടെ മനുഷ്യൻ ഒരു സ്ത്രീയുടെ ശരീരത്തിൽ ഒരുത്തൻ വന്ന് ഉരച്ചത് സ്ലോ മോഷനിലിട്ട് കാണിക്കാൻ ഒരു സ്ത്രീയുടെ അഭിമാനം അവരെ സമ്മതിക്കുന്ന അല്ലെങ്കിൽ അനുവദിക്കുന്ന, പ്രത്യേകിച്ച് ഒരു മുസ്ലിം സമുദായത്തിലുള്ള സ്ത്രീ എന്ന് പറയുമ്പോൾ അവർ കുറച്ചും കൂടെ റെസ്ട്രിക്റ്റഡ് ആണ്. എങ്ങനെയാണ് അയാളുടെ കൈ ഇങ്ങനെ ഇവരുടെ ബ്രസ്റ്റിൽ ഇങ്ങനെ ഇങ്ങനെ തഴുകി പോകുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ ആക്കുന്നത് എങ്ങനെയാണ് സ്ലോ മോഷനിൽ നമുക്ക് തന്നെ കാണാൻ പറ്റുന്നത്? നമുക്കൊരു അറപ്പല്ലേ ഫീൽ ചെയ്യുക? ഇത്ര മാത്രമേ പബ്ലിക് ചോദിക്കുന്നുള്ളൂ, ഇത്ര മാത്രമേ റിയാക്ട് ചെയ്യപ്പെടുന്നുള്ളൂ. അപ്പോൾ ആ മനുഷ്യന്റെ മാനസികാവസ്ഥ ഇങ്ങനെയാണ്. അതുകൊണ്ടാണ് നമ്മൾ പൊതുജനങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ അമ്മയുടെ നിലവിളി ഉണ്ടല്ലോ, അതൊരു അമ്മയൊന്നും ആവണ്ട, ഒരു ഒരു എന്താ മനുഷ്യത്വമുള്ളൊരു മനുഷ്യനായാൽ മതി, ആ നെഞ്ച് പൊടിഞ്ഞു പോവും. എൻ്റെ അഭിപ്രായത്തിൽ അവർക്ക് എന്ത് ശിക്ഷയാണോ നിയമം വിധിക്കുന്നത് ആ ശിക്ഷ കൊടുക്കണം എന്ന് തന്നെയാണ്. സൈബർ ബുള്ളിങ് എന്നൊന്നും പറയുന്നത് തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവരയാളെ സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കുകയല്ലേ ചെയ്തത്, അല്ലേ? അപ്പം അവർക്ക് ഒരു നീതി, ഇവർ ഇദ്ദേഹത്തിന് ഒരു നീതി എങ്ങനെയാ വരുന്നത്? പിന്നെ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുന്ന പരിചയമുള്ള പോലീസിനെ വിളിച്ചിട്ട് അങ്ങനെ പറയുകയല്ലല്ലോ ചെയ്യേണ്ടത്. അങ്ങനെയാണോ ചെയ്യേണ്ടത്? അല്ല. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ ഇന്നിപ്പോൾ പോലീസ് സ്റ്റേഷൻ വരെ പോകണ്ട. ഇവർക്ക് ഈ വീഡിയോ മാത്രം വെച്ചിട്ട് ഇവർക്ക് സൈബർ ക്രൈംസിൽ ഇവർക്ക് വേണമെങ്കിൽ പരാതി കൊടുക്കാമായിരുന്നല്ലോ വീട്ടിലിരുന്ന്. അതൊന്നും അവർ ചെയ്തതായിട്ട് പറയുന്നില്ലല്ലോ. അപ്പം നമ്മൾ പറയുമ്പോൾ, നമ്മൾ ചിന്തിക്കുമ്പോൾ, നമ്മൾ സംസാരിക്കുമ്പോൾ എല്ലാ ഭാഗവും കൂടെ ചിന്തിക്കണം എന്നുള്ളത് ഇപ്പം ഈ ഒരു മരണത്തോടു കൂടി നമ്മളെല്ലാവരും മനസ്സിലാക്കിയില്ലേ? ഒരു വലിയ പാഠം, സോഷ്യൽ മീഡിയ പൂർണ്ണമായി വിശ്വസിക്കരുത് എന്നുള്ളൊരു വലിയ പാഠം നമുക്ക് പഠിപ്പിച്ചു തരാനാണ് ആ പാവം മനുഷ്യൻ രക്തസാക്ഷിയായതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതിൽ ഞാൻ അദ്ദേഹത്തിനൊപ്പമാണ്. ഈ സ്ത്രീയുടെ പ്രവൃത്തിക്ക് എന്ത് ശിക്ഷ കിട്ടുമോ അത്രയും വലിയ ശിക്ഷ കിട്ടണം എന്ന് തന്നെ ആഗ്രഹിക്കുന്നു. Okay, thank you.